പ്രണയശലഭങ്ങൾ ഭാഗം പതിനാല്. താൻ പറഞ്ഞത് അബദ്ധമായോ എന്ന ഭാവത്തിൽ മീര അവളെയൊന്ന് നോക്കിയപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിന്ന് ഒന്ന് രക്ഷിക്കാമോ എന്ന നിസ്സഹായത നിറഞ്ഞ നോട്ടത്തോടെ ഗൗരി തിരിച്ചവളെയും ഒന്ന് നോക്കി. ഗൗരി പാടുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് ആദി അന്നേരം ക്ഷമയോടെ ബൈക്കിന് മുകളിലേക്ക് കയറിയിരുന്നു. എല്ലാവരെയും മാറി മാറി നോക്കിയതല്ലാതെ ആ കണ്ഠത്തിൽ നിന്നും ഒന്നും തന്നെ പുറപ്പെടുവിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തൊണ്ടയെല്ലാം വറ്റി വരണ്ടുണങ്ങിയതുപോലെ അവൾക്കനുഭവപ്പെട്ടു. പ്ലീസ് മീരേച്ചി എന്ന് മനസ്സിൽ ദയനീയമായവൾ ഉരുവിട്ടു. അത് തിരിച്ചറിഞ്ഞതുപോലെ മീര പെട്ടെന്ന് തന്നെ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ ആദി, അവളെ വിട്ടേക്കെടാ, പാട്ട് പാടിപ്പിക്കുന്നതൊക്കെ പിന്നീടാക്കാം. അവൾ നിന്ന് വിയർക്കുന്നത് കാണുന്നില്ലടാ. ബൈക്കിന് മുകളിൽ ഇരുന്ന ആദി പെട്ടെന്ന് ചാടിയിറങ്ങി. കൈ രണ്ടും ഉദാസീനമായി വെറുതെ കൊട്ടിത്തുടച്ചുകൊണ്ട് ഗൗരിയുടെ നേർക്കൊരു നോട്ടം പാസാക്കി. ഏയ്, അത് പറ്റില്ല. നന്നായി പാടുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു പാട്ട് പാടിയിട്ട് ഇയാൾ ഇവിടുന്ന് പോയാൽ മതി. ഞങ്ങളും കൂടി കേൾക്കട്ടെടോ നിന്റെ കൂട്ടുകാരിയുടെ ആ സ്വരമാധുര്യം. ആ അതെ അതെ, ഇക്കാര്യത്തിൽ നോ കോംപ്രമൈസ് മീര. മോട്ടുവും ആദിയെ സപ്പോർട്ട് ചെയ്തു പറഞ്ഞപ്പോൾ മീര വെറുതെ ഒരു സ്വരം പാടി കേൾപ്പിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. മറ്റൊരു നിവൃത്തിയുമില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടവൾ പാടിത്തുടങ്ങാമെന്നൊരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. താൻ ഇതുവരെയും ആരുടെ മുൻപിലും പാട്ടുപാടാനായി ഇത്രയും സങ്കോചം കാണിച്ചിട്ടില്ല. തൻ്റെ തൊണ്ട ഇതുവരെയും വാക്കുകൾ കിട്ടാതെ പതറി നിന്നിട്ടുമില്ല. എന്നിട്ടും തനിക്കിന്നതെന്തു പറ്റി? സ്വയം മനസ്സിലുരുവിട്ടുകൊണ്ടവൾ അവിടെ നിന്നു. മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടവൾ അവനു നേരെ മുഖമുയർത്തി. തൊണ്ടയിൽ നിന്നും ഉമിനീരിറക്കി പാടാനായി ശബ്ദിച്ചതും കോളേജിലെ ബെൽ ടൈമർ ഉച്ചത്തിൽ മുഴങ്ങി. ആ ശബ്ദം കേട്ടതും എല്ലാവരും ക്ലാസ് മുറികളിലേക്ക് കയറാനായി നിർബന്ധിതരാവുകയായിരുന്നു. പരസ്പരം മുഖത്തേക്ക് നോക്കി എല്ലാവരും പരതി ഓടാൻ തുടങ്ങി. എന്നാൽ ഇനി നിൽക്കണ്ട, വേഗം സ്ഥലം വിട്ടോളാനുള്ള ആദിയുടെ കൽപ്പന കേട്ടതും ഒരു ദീർഘനിശ്വാസത്തോടെയും ആശ്വാസത്തോടെയും അവൾ മീരയെ ഒന്ന് നോക്കി. ന്റെ കൃഷ്ണ, നീ എന്നെ രക്ഷിച്ചു എന്ന് മന്ത്രിച്ചുകൊണ്ടവൾ പരിഭ്രമിച്ചുകൊണ്ട് തിടുക്കത്തിൽ തിരിച്ചു നടക്കാൻ തുടങ്ങി. അതേ, ഈ രക്ഷപ്പെടൽ ഒരു താൽക്കാലികം മാത്രമായി കണക്കാക്കിയാൽ മതി. ഞങ്ങൾ ഈ കോളേജിൽ തന്നെ ഉണ്ടാകും. നമുക്കിനിയും കാണേണ്ടി വരും കേട്ടോ. അവൾ കേൾക്കെ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ശ്രമിക്കാതെ ഗൗരി അവിടെ നിന്നും ക്ലാസ് മുറിയിലേക്ക് ഓടിക്കയറി. ആ കാഴ്ച കണ്ടപ്പോൾ ആദിയുടെ ചുണ്ടിൽ നേരിയൊരു മന്ദഹാസം വിടർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ക്ലാസ് മുറികളെല്ലാം ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. ജൂനിയേഴ്സായ ഒരുവിധം പെൺകുട്ടികളെല്ലാം കോളേജിലെ സൂപ്പർ ഹീറോ ആദിയുടെ ആരാധികമാരായിരുന്നു.
എല്ലാവർക്കും അവനെക്കുറിച്ചുള്ള കഥകൾ പാടാനും പറയാനുമേ നേരമുണ്ടായിരുന്നുള്ളൂ. ഗൗരിയുടെ കൂട്ടുകാരികളിൽ ചിലർ അവന്റെ കടുത്ത ആരാധികമാരായിരുന്ന വിവരം അവളുമായി പലപ്പോഴും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിലൊന്നും താല്പര്യം കാണിക്കാതെ അവൾ അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞിരിക്കാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. മീരയുടെ പരിചയപ്പെടുത്തൽ പ്രകാരം ഹോസ്റ്റലിൽ അവളുടെ റൂംമേറ്റായി തുടരാനുള്ള അനുവാദം ഗൗരിക്ക് കിട്ടിയിരുന്നതുകൊണ്ട് അവരുടെ സൗഹൃദത്തിന്റെ ആഴം ഒന്നുകൂടി ദൃഢമായി. കോളേജിനെക്കുറിച്ചും അവിടുത്തെ ടീച്ചേഴ്സിനെക്കുറിച്ചെല്ലാം അറിയാൻ അവൾ കൂടുതൽ ആഗ്രഹം പ്രകടിപ്പിച്ചു. എല്ലാം പറയുന്ന കൂട്ടത്തിൽ മീരയുടെ ഫ്രണ്ട്സിനെക്കുറിച്ചും അവൾ മനഃപൂർവ്വം ചോദിച്ചറിയാൻ ശ്രമിച്ചു. കോളേജിലെ സൂപ്പർ ഹീറോയായ ആദിത്യനെന്ന ആദിയെക്കുറിച്ചും അറിയാൻ തുടങ്ങിയത് അവിടെ നിന്നുമായിരുന്നു. ആദിയെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴേ മീരയുടെ കണ്ണുകൾക്കും നാവുകൾക്കും ഒരു പ്രത്യേക എനർജി ഉടലെടുത്തതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു തുടങ്ങി. പുസ്തകത്താളുകളിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് മറിക്കുന്നതിനിടയിലും എന്തെന്നില്ലാത്ത ആകാംക്ഷയോടെ അവളുടെ കാതുകൾ അതെല്ലാം കേൾക്കുവാനായി കാതോർത്തിരുന്നു. കിടക്കുന്നതിനു മുൻപ് മുഖത്തൽപ്പം ഫേസ് ക്രീം പുരട്ടുന്ന പതിവ് രീതി നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മീര അതെല്ലാം അവൾ കേൾക്കെ വിസ്തരിക്കാൻ തുടങ്ങിയത്. ആദി, അവൻ ഞങ്ങൾക്കിടയിൽ ഒരു ഹീറോ തന്നെയാണ്. ഗൗരിക്കറിയാമോ, ഈ കോളേജിലെ മിക്ക കുട്ടികളും അവന്റെ കടുത്ത ആരാധകരാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അതെന്താ ചേച്ചി, ആ ചേട്ടൻ വല്ല സിനിമയിലും മറ്റും അഭിനയിച്ചിട്ടുണ്ടോ? അവൾ അല്പം നർമ്മരസത്തോടെയാണത് ചോദിച്ചെങ്കിലും മീര അവളെ ഒന്ന് ആഴത്തിൽ സൂക്ഷിച്ചു നോക്കി. ഉം, അതല്ലടി മണങ്ങൂസേ, നീ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവന്റെ ആ സ്റ്റൈലൻ നടത്തവും അവന്റെ ഫ്രണ്ട്ലിയായുള്ള ഇടപഴകലുമൊക്കെ ഇഷ്ടപ്പെടാത്തവരായി ഈ കോളേജിൽ ആരുമില്ല. ആ, അതെങ്ങനെയാ? സദാസമയം പുസ്തകത്തിലേക്ക് തലനീട്ടി എഴുതിക്കൊണ്ടിരിക്കുന്ന നിന്നോടിതെല്ലാം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഗൗരിയെ? അവളുടെ നോട്ടം പുസ്തകത്തിനകത്തെ അക്ഷരങ്ങളിലേക്കായിരുന്നുവെങ്കിലും അവൾ അറിയാതെ ആ ചോദ്യത്തിന് പുഞ്ചിരി വിടർത്തിയത് മീരയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുഖത്ത് ഫേസ് ക്രീമും പുരട്ടി ബെഡിലങ്ങനെ നീണ്ടു നിവർന്ന് മൊബൈൽ ഫോണും കുത്തിപ്പിടിച്ച് കിടക്കുന്നതിനിടയിൽ അവളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. തന്റെ വായിൽ നിന്നും ഊർന്നു വീഴുന്ന വാക്കുകൾ കേൾക്കാനുള്ള താല്പര്യം ഗൗരിയിൽ പൊട്ടിമുളച്ചിട്ടുണ്ടെന്ന് തോന്നിയതും പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ തന്റെ പ്രിയ സുഹൃത്തിനെക്കുറിച്ചവൾ വാ തോരാതെ സംസാരിച്ചു തുടങ്ങി. ആദിത്യനെക്കുറിച്ചുള്ള മീരയുടെ വിശദീകരണം കേട്ടിരിക്കാൻ നിർബന്ധിതയായ പോലെ അവൾ അറിയാതെ ആ ശ്രവണങ്ങൾ മെല്ലെ തുറന്നുവെച്ചു. കോളേജിലെ എല്ലാവരോടും ഒരുപോലെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പെരുമാറുന്നവൻ, അധ്യാപകർക്കിടയിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി, അവിടുത്തെ പെൺകുട്ടികൾക്കിടയിലെല്ലാം ആരാധന നിറഞ്ഞ കഥാപാത്രം. കൂടാതെ കഴിഞ്ഞ വർഷത്തെ കോളേജിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ കാരണക്കാരനായ ബെസ്റ്റ് ബാസ്കറ്റ്ബോൾ പ്ലെയർ. അങ്ങനെ അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാട് ചേർന്ന ആദിത്യനെന്ന ഹീറോയുടെ രൂപത്തെ അവൾ വ്യക്തമായി വരച്ചു കാണിച്ചു.
എല്ലാം പറയുന്നതിനിടയിൽ പിറകിൽ നിന്നും യാതൊരു പ്രതികരണവും കേൾക്കുന്നില്ലെന്ന് കണ്ട മീര ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. നിദ്രാദേവി പുണർന്നതുപോലുമറിയാതെ ഗൗരി പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ അവൾ അറിയാതെയൊന്ന് പുഞ്ചിരി തൂകി. ആ നിദ്രയ്ക്ക് ഭംഗം വരുത്താത്ത രീതിയിൽ പുസ്തകം അവളുടെ മാറിൽ നിന്നും മെല്ലെ അടർത്തി മാറ്റിക്കൊണ്ടവൾ കാൽച്ചുവട്ടിലെ പുതപ്പെടുത്ത് പുതപ്പിച്ചു കൊടുത്തു. ഫേസ് ക്രീം മുഖത്തു നിന്നും നീക്കം ചെയ്തതിന് ശേഷം അവളും മെല്ലെ ബെഡിലേക്ക് തല ചായ്ച്ചു കിടന്നു. എല്ലാ മുറികളിലെയും ലൈറ്റുകൾ അണഞ്ഞെന്ന് ഉറപ്പിക്കുന്നതിനായുള്ള ഉറച്ച കാൽപ്പെരുമാറ്റത്തോടെ ഹോസ്റ്റലിലെ വാർഡൻ അപ്പോഴും പുറത്തെ വരാന്തയിലൂടെ നടന്നുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം മുതൽ ഗൗരിയുടെ നിരീക്ഷണ കണ്ണുകൾ ആദിത്യനിൽ മാത്രമായിരുന്നു. ലൈബ്രറിയിലിരുന്ന് പുസ്തകം റെഫർ ചെയ്തെടുക്കുന്ന ആദിത്യന്റെ കൈയകലത്തിൽ നിന്ന് അല്പം മാറിക്കൊണ്ടവൾ അവനെ നോക്കിയിരിക്കാൻ ശ്രമിച്ചു. വായിക്കുന്ന പുസ്തകത്തിന്റെ മറവിൽ ഇടയ്ക്കിടെ അവൾ അവനെ എത്തി വലിഞ്ഞു നോക്കി. പലതവണ ഈ നോട്ടം ആവർത്തിച്ചതിനൊടുവിൽ പെട്ടെന്നാണ് ആദിത്യന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കൂട്ടിമുട്ടിയത്. തീക്ഷണമായ ആ നോട്ടം അവളുടെ കണ്ണുകൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ പുസ്തകം മെല്ലെ മടക്കി വെച്ചുകൊണ്ടവൾ പതിയെ ലൈബ്രറിയിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. അവന്റെ അരികിലൂടെ കടന്നു പോകുമ്പോഴും വീണ്ടും ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കണോ എന്ന സംശയത്തോടെ അവൾ പതുക്കെ അവിടെ നിന്നും നടന്നു. രണ്ടടി നടന്നു തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് പിറകിൽ നിന്നൊരു വിളി അവളെ തേടിയെത്തുകയായിരുന്നു. ഹേയ് ഗൗരി, ഒന്ന് നിന്നേ. ആ വിളി ആദിത്യന്റേത് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതും പിന്നീടൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവൾ നടത്തത്തിന്റെ വേഗതയല്പം കൂട്ടി. കുറച്ചു ദൂരം പിന്നിട്ടുകൊണ്ടവൾ ഗ്രൗണ്ടിലെ പൂത്തു നിൽക്കുന്ന ചെമ്പകമരച്ചോട്ടിലെ ഇരിപ്പിടത്തിലേക്ക് ആശ്വാസത്തോടെ ചെന്നിരുന്നു. താൻ എന്തോ വലിയ ഒരു തെറ്റു ചെയ്തു പോയല്ലോ എന്ന ഭാവത്തിലാണ് അവൾ പിറകിലാരുമില്ലെന്നുറപ്പിച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിക്കാൻ ശ്രമിച്ചത്. ആ ദീർഘനിശ്വാസം പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്റെ അരികിലേക്ക് ഓടി വന്നിരുന്ന ആളെ കണ്ടതും അവളുടെ കണ്ണുകൾ പെട്ടെന്ന് പരിഭ്രമത്തോടെ വിടർന്നു നിന്നു. പാൽപ്പായസത്തിന്റെ നിറമുള്ള മുഖത്തെ ആ കണ്ണുകളിലേക്ക് ഇമ വെട്ടാതെയൊരു നിമിഷം അവനും നോക്കിയിരുന്നു. അന്നേരം അവിടമാകെ ചെമ്പകപ്പൂമണം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു.